സി.പി.എം പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിലെ ഫണ്ട് വിവാദങ്ങൾ വീണ്ടും പുകയുന്നു. രക്തസാക്ഷി ഫണ്ടും പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ടും വ്യാപകമായി വകമാറ്റിയെന്ന ഗുരുതര ആരോപണവുമായി മുൻ ഏരിയ സെക്രട്ടറി വി കുഞ്ഞികൃഷ്ണൻ. പാർട്ടി നേതൃത്വത്തിന്റെ തെറ്റായ നയങ്ങളെ അണികൾ തിരുത്തണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
കെട്ടിട നിർമ്മാണ കമ്മിറ്റിയുടെ സെക്രട്ടറി ടി ഐ മധുസൂദനാണ്. കൃത്യമായി വരവ് ചെലവ് കണക്ക് തയ്യാറാക്കി അവതരിപ്പിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനാണ്. ആ കണക്കിലാണ് ഞാൻ നിങ്ങളോട് അങ്ങനെ പറയാൻ കഴിയില്ല വെച്ചിട്ടാണ് ഒരു കണക്ക് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. പയ്യന്നൂരിലെ സ- സഹകരണ ജീവനക്കാർ ഒരു മാസത്തെ വേതനാണ് ആപ്പീസിന് വേണ്ടി സംഭാവന ചെയ്തത്.
ഏരിയ കമ്മിറ്റി
ഏരിയ കമ്മിറ്റി ആപ്പീസിന് വേണ്ടി സംഭാവന ചെയ്ത് ഒരു മാസത്തെ വേതന.
അതെത്ര വരും?
അതിലൊരു നയാ പൈസ വരവിലില്ല. എഴുപത് ലക്ഷം ഉറുപ്യ ഈ സഹകരണ ജീവനക്കാരിൽ നിന്ന് ലഭിച്ച ഫണ്ട് മാത്രം വരും. വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചപ്പോൾ ഒരു നയാ പൈസ അങ്ങനെ ഒരു വരവില്ല. ആ എഴുപത് ലക്ഷം വരവില്ലാത്തിടത്താണ് മുപ്പത്തഞ്ച് ലക്ഷം ധനരാജ ഫണ്ടിൽ നിന്ന് വകമാറ്റി കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു എന്ന് പറയുന്നത്. ഈ എഴുപത് ലക്ഷം വരവ് ഉൾപ്പെടുത്തിയാൽ ഈ മുപ്പത്തഞ്ച് ലക്ഷം ധനരാജ ഫണ്ടിൽ നിന്ന് വകമാറ്റേണ്ട കാര്യമില്ല, മുപ്പത്തഞ്ച് ലക്ഷം ബാക്കിയുണ്ടാവും. അപ്പോൾ അത് ആ കെട്ടിട നിർമ്മാണ കമ്മിറ്റി സെക്രട്ടറി ടി ഐ മധുസൂദനാണ്. ധനരാജിന്റെ വിഷയത്തിൽ അന്നത്തെ party area secretary T I മധുസൂദനാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിന് ശേഷം കെ പി മധു ഏരിയ സെക്രട്ടറിയായി വന്നു. അയാൾക്കും ഇതിൽ പങ്കുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റുകാരൻ പയ്യന്നൂരിൽ നിന്ന് ഫണ്ട് പിരിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവ് പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഫണ്ട് കൊടുത്തയാൾ ഇന്നയാളാണ് എന്നോട് ഫണ്ട് വാങ്ങിയത് എന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അത്
അന്ന് ഉയർന്നു വന്ന ഒരു കാര്യം, സ്വദേശത്തു നിന്നും വിദേശത്ത് നിന്നും അയാൾ ഫണ്ട് പിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം ഫണ്ട് പിരിച്ചു എന്ന് മനസ്സിലാക്കണമെങ്കിൽ അച്ചടിച്ച റെസീറ്റ് മുഴുവൻ ഓഡിറ്റിന് ഹാജരാക്കണം. ഇന്നേ വരെ ആ റെസീറ്റ് ഓഡിറ്റിന് ഹാജരാക്കിയിട്ടില്ല പൂർണ്ണമായി. ജില്ലാ കമ്മിറ്റിക്കൊട്ട് ഇടപെട്ട് ആ ഫണ്ട് റെസീറ്റ് വാങ്ങിയെടുക്കാനും സാധിച്ചിട്ടില്ല. നമ്മൾ അച്ചടിച്ച റെസീറ്റ് പൂർണ്ണമായും തിരിച്ചു വരാതെയാണ് ഒരു നയാ പൈസ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, ഒരാളും എടുത്തിട്ടില്ല എന്ന് ജില്ലാ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്. ഈ റെസീറ്റ് തിരിച്ചു വരാതെ എങ്ങനെയാണ് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റുക?
പയ്യന്നൂരിന്റെ ജനകീയ എം എൽ എ എന്നാണ് നമ്മൾ ടി എ മധുസൂദനെ പറയാ. അപ്പം ആ ജനകീയ എം എൽ എയുടെ മുഖമാണോ ഇന്ന് അദ്ദേഹം തുറന്നു കാണിച്ചത്?
അത് ഏത് എം എൽ എ ആയാലും വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്, പയ്യന്നൂരിന്റെ ജനകീയ എം എൽ എ എന്നുള്ളതാണ്. കഴിഞ്ഞ ഫണ്ട് വിവാദം നടക്കുമ്പോൾ പയ്യന്നൂർ നെറ്റ്വർക്ക് ചാനലിന് ഒരു അഭിമുഖം ടി ഐ മധുസൂദനൻ തന്നിരുന്നു.
അതിൽ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ എനിക്ക് ശത്രുക്കളുണ്ട്. നിങ്ങൾ ആ അഭിമുഖം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ എനിക്ക് ശത്രുക്കളുണ്ട് എന്നാണ് നിങ്ങളോട് പരസ്യമായി മധു പ്രതികരിച്ചത്. ഇന്നേ വരെ അങ്ങനെ ഒരു വിഷയം പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ ഉന്നയിക്കാനോ ചർച്ച ചെയ്യാനോ സന്നദ്ധമായിട്ടില്ല. ശത്രുക്കളുണ്ട് എങ്കിൽ പാർട്ടി സഖാക്കൾ തമ്മിൽ ശത്രുത ഉണ്ടാകാൻ പാടില്ലല്ലോ. ആരാണ് ശത്രു എന്നത് സംബന്ധിച്ച് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് ശത്രുത ഉണ്ടെങ്കിൽ ആ ശത്രുതക്ക് എന്താണ് കാരണമെന്ന് ചർച്ച ചെയ്താൽ മാത്രമല്ലേ പരിഹരിക്കാൻ സാധിക്കൂ. നിങ്ങളുടെ അഭിമുഖത്തിൽ പറഞ്ഞതല്ലാതെ ഇന്നേ വരെ അത് ഏരിയ കമ്മിറ്റിയിൽ ഉന്നയിച്ച് ചർച്ച ചെയ്യാൻ സഖാവ് തയ്യാറായിട്ടില്ല.